ഒരുമയും പെരുമയും ഒന്നിക്കുന്ന ഓണനാളുകളിൽ ഏവരും ആനന്ദത്താൽ നിറഞ്ഞാഘോഷിക്കൂ. ഓണാശംസകൾ. ഓണക്കൂട്ടിന് ഇന്നത്തെ അതിഥി ഹരിച്ചേട്ടനും ഹരിച്ചേട്ടനും അമ്മയാണ് കേട്ടോ. പിന്നെ
ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ കാര്യം, ഭയങ്കര എരിവ്, ഒരു രക്ഷയില്ല.
അയ്യോ
ഞാൻ ഒരു മുളക് കടിച്ചു. അല്ല, ഞാൻ ഒന്ന് വെള്ളം കുടിച്ചിട്ട് വരട്ടെ.
വേണ്ട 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 വേണ്ട, ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ കാണും. ദാ സെവനപ്പ് മതിയോ?
സെവനപ്പ് മതിയോ? സെവനപ്പിന്റെ സ്ഥിരം കസ്റ്റമറാണ്.
പക്ഷെ എനിക്കറിയാം.
സെവനപ്പിന്റെ സെയിലിന്റെ വലിയൊരു പെർസെൻറ്റേജ് എൻ്റെ പൈസയാണെന്ന്.
ആണോ? എരിവുണ്ടെങ്കിൽ ഇത് കുടിച്ചാൽ മതിയല്ലേ? ശരിക്കും
എരിവില്ലെങ്കിലും ഇത് കുടിച്ചാലൊരു എനർജിയാ.
മധുരമുണ്ട്, മധുരമുണ്ട്. അതാ
മധുരം, ഞാൻ മധുരം കുടിക്കും.
ഷുഗറാണോ?
അമ്മയ്ക്കറിയാം ഞാനത് ഷുഗർ ഇല്ലെങ്കിലല്ലേ ഇത് കുടിക്കുകയുള്ളൂ.
അല്ല, ചേട്ടന്റെ സ്വഭാവം മാത്രം ഷുഗർ ഉള്ളതെന്ന് എനിക്കറിയാം. അമ്മയ്ക്കുണ്ടോ ഷുഗർ?
ആ സ്വഭാവം ഇതിലുമില്ല.
എനിക്കുമില്ല.
അമ്മയ്ക്ക് വേണോ?
വേണ്ട മോളെ, ഇപ്പൊ വേണ്ട.
പേര് മാറിയോ?
ആ, അമ്മയ്ക്ക് പ്രഷറുണ്ട്, ഷുഗറില്ല.
ഓക്കെ ആണോ? പ്രഷർ ഉണ്ടാവുമല്ലോ അമ്മേ, ഇതാണല്ലോ മകൻ, കുറ്റം പറയാൻ പറ്റില്ല. എവിടെ ചേച്ചി എവിടെ?
ശരിക്കും സബിതയായിരുന്നു വരേണ്ടത്.
ആ
പക്ഷേ ഈ അമ്മയ്ക്കൊരു പണ്ട് ഈ അച്ഛൻ മരിച്ചതിന് ശേഷം നമ്മൾ അമ്മയ്ക്ക് ഈ ഫംഗ്ഷനുകളിൽ പോവുക അങ്ങനത്തെ കാര്യങ്ങളിലൊരു വലിയ മടി. അപ്പം സബിത പറഞ്ഞു അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അമ്മയെ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുപ്പിക്കണം. മറ്റൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, വീട് വെച്ചപ്പോഴേ കല്ലിടാൻ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു.
ആ ആ
അപ്പം അമ്മയ്ക്ക് പേടിയാടാ, ഞാൻ കല്ലിട്ടാൽ ഭർത്താവ് മരിച്ച ആളല്ലേ, അപ്പം കല്ലിട്ടാൽ വീട് പണി തീരുവോ? അപ്പം ഞാൻ പറയാ തീർന്നില്ല തീർന്നില്ല എന്ന് പറഞ്ഞ് കല്ലിട്ടു വീട് വെച്ചു. അപ്പം അതെ, നമ്മൾ കൂടി
വീട് വെച്ച് കൂടിയില്ലേ നമ്മള്?
അതല്ലയോ പറഞ്ഞേ?
എന്റെ കല്യാണം നടത്തിയ ആളാണ് കേട്ടോ, അമ്മയ്ക്കറിയില്ലേ?
ആന്നോ?
ആ, രണ്ടാമത് കല്യാണം നടത്തിയത്.
രണ്ടാമത് കല്യോ
ആന്നോ? അത് യാർന്ന്
രണ്ടാമത്തെ കല്യാണമല്ല,
ഇങ്ങനെങ്ങാണം പറഞ്ഞിട്ട് നാളെ ഓൺലൈനിൽ വരും നിത്യദാസ് രണ്ടാമത് വിവാഹിതയായി.
നിത്യദാസിന്റെ ഓൺലൈൻ.
എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത?
അല്ല, ആദ്യത്തെ ആളെ തന്നെ രണ്ടാമത് കല്യാണം കഴിപ്പിച്ചു വന്നു.
ആന്നോ?
അതെന്താ കാര്യം എന്ന് വെച്ചാ ഇനി അതോട് പറ, അത് ഇനി ക്യാപ്ഷൻ ഇട്ട് വരട്ടെ.
അതോടുകൂടി ആ കല്യാണം അങ്ങോട്ട് തീർന്നു. അല്ലല്ലേ?
അതല്ല സംഭവം എന്ന് വെച്ചാല് ഞങ്ങൾ കുറേ കപ്പിൾസിനെ കണ്ടപ്പം നിത്യ വിചാരിച്ചു ഈ ട്രഡീഷണലായിട്ട് കല്യാണം കഴിക്കുന്നവരാണ് ഇത്രയും സ്നേഹത്തോടു കൂടി നിൽക്കുന്നത്.
ആ
അപ്പൊ അതിനുവേണ്ടി ഒരു കല്യാണം കഴിച്ചു.
അതെ, അല്ല എനിക്ക് മനസ്സിലായി തെറ്റാണെന്നുള്ളത്.
ആന്നോ?
ഓക്കെ, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. HappyOnam. അത് പറഞ്ഞില്ലല്ലോ.
Happy Onam, happy Onam, happy Onam, happy Onam.
happy Onam. ഈ ഓണമല്ലേ വരുന്നേ?
അതെ അതെ അതെ. അമ്മേ, മകനൊരു പ്രശ്നക്കാരനാണോ?
ഓ, അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളും ഇല്ല.
അല്ലേ അമ്മ?
അങ്ങനെ അമ്മയെ
ആ പ്രശ്നമല്ല, മറ്റേ
ആ ആ
പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നയാ.
പ്രശ്നം വെക്കുന്ന പ്രശ്നം.
ആ ആന്നാന്നു, അതെല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും.
ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ചേട്ടന്റെ മോൻ ഏറ്റവും നല്ല പ്രശ്നക്കാരൻ ആരാണെന്ന് ഗൂഗിളിൽ തെരഞ്ഞു നോക്കിയപ്പോ ചേട്ടന്റെ പേര് കണ്ടില്ല എന്ന്.
അതെ അതെ.
ആണോ?
ഇവൻ ഫോൺ എടുത്തിട്ട് പിന്നെ സിരി Who is the best astrologer in the world ചോദിച്ചു.
Kerala. ഓ,
അപ്പം അതിലെൻ്റെ പേരില്ല. അവനപ്പം ആകെ ഒരു ചെറിയ ഇറിറ്റേഷൻ വന്നു, അച്ഛൻ്റെ തള്ളിമറിപ്പൊന്നും ഇതൊന്നും അല്ലല്ലോ നടക്കുന്നത്. എന്നിട്ട് ചോദിച്ചു, Siri who is the best astrologer in India? അതിലും ഇല്ല ഞാൻ. അപ്പൊ ചോദിച്ചു, അപ്പൊ അവന് ഒരു അരോചകമായി. പിന്നെ ചോദിച്ചു, Siri who is the best astrologer in Kerala? അതിലും ഞാനില്ല. അവസാനം കൊല്ലം ചോദിച്ചിട്ട് ഞാനില്ല. അന്ന് എനിക്ക് മനസ്സിലായി സിരിക്ക് വലിയ അറിവൊന്നുമില്ലത് കേട്ടോ.
അതാണ്, നമ്മളല്ലല്ലോ ഉണ്ടാക്കിയത്. അതാണ് നമുക്ക് ഫോണ് മാറ്റണം, ഒരു അപ്ഡേഷൻ.
അവനങ്ങനാ. അതുപോലെ ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ പോരാൻ നേരം എന്നോട് പറയും, അമ്മൂമ്മ അമ്മൂമ്മ ഒരു കാര്യം ചെയ്യണം, പത്തനാപുരത്ത് വീട്ടിൽ ചെന്ന് ജോലിയൊന്നും ചെയ്യരുത്. ഞാൻ ചോദിച്ചാ എന്താ മോനെ?
എന്താ
അതേ ഹരി പത്തനാപുരത്തിൻ്റെ അമ്മ അവിടെ ഇട്ട് ജോലി ചെയ്യിപ്പിക്കുക എന്ന് ആളുകൾ കാണുന്നവർ പറയും, അതുകൊണ്ട് അമ്മൂമ്മ എവിടെങ്കിലും ചെന്ന് ഒരു ജോലിയും ചെയ്യും.
എന്താ നമ്മ ഉണ്ടാക്കാൻ പോണത്? ചേട്ടൻ എന്തായാലും ഉണ്ടാക്കില്ലെന്ന് എനിക്കറിയാം.
അല്ല, അങ്ങനല്ല, ഇത്രയും കാലം അമ്മ എനിക്ക് വെച്ച് വിളമ്പി തന്നില്ലേ, ഇതുവരെ ഒരു പച്ച വെള്ളം പോലും കൊടുത്തില്ല.
ആ
നിത്യയെ ഇന്നെങ്കിലും എന്നെ അനുവദിക്കണം.
ആ, ഇതിനു മുന്നേ വീട്ടിൽ കുക്ക് ചെയ്തിട്ടുണ്ടോ?
ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ?
പടച്ച് തമ്പുരാനെ,
ഇല്ല.
ചായ കാപ്പി ഇട്ടിട്ടുണ്ടോ?
ആ
അമ്മയ്ക്ക് കാപ്പി ഇട്ട് തന്നിട്ടുണ്ടോ പണ്ടങ്ങാണ്ട്?
ആ കാപ്പിയിട്ട്
ഉണ്ടോ? അമ്മ വെറുതെ ആന്ന് പറയരുത്. അമ്മ എല്ലാത്തിനും ചോദിച്ചാ ആ ആന്ന് പറയരുത്. ഉണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു, തുറന്നു പറഞ്ഞോ അമ്മേ.
ആ അങ്ങനെ ഇല്ല, അവൻ കാപ്പിയടിയിലും ഒന്നും ഉടങ്ങ് നടത്തിയിട്ടില്ല.
പറഞ്ഞു, ഉള്ള കാര്യമൊക്കെ പറഞ്ഞു.
ആ കള്ളൻ.
അമ്മേ അമ്മേ എന്തോ അമ്മേ, ഒരു മകനല്ലേ അമ്മേ. ഇന്ന് ഇത് ഞാൻ അമ്മയ്ക്ക് ചെയ്തു തരും.
ആ പാവയ്ക്ക. ആ
ആയിക്കോട്ടെ, ശരി.
എന്താ അപ്പൊ അമ്മ
അതെ.
അപ്പൊ നമുക്ക് ആരംഭിക്കാം.
ഗ്യാസ് ഒന്ന് കത്തിച്ചേ.
ആ
ഗ്യാസൊക്കെ ഞാൻ കത്തിച്ചരാം.
ഇത് അറിയാമോ?
അത് ഇഞ്ചിയാ.
ആ, അത് അമ്മയ്ക്ക് അറിയാമോ അറിയാൻ ചോദിച്ചാ.
അതാണോ ഫസ്റ്റ് ഇടേണ്ടത്? എണ്ണയൊക്കെ ചൂടാവണം, കുറച്ച് സമയമൊക്കെ ഉണ്ട്.
അതെ.
പാചകം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ചേച്ചി വെച്ചുണ്ടാക്കി തരുമ്പോ ചേച്ചിയോട് ഇത് എപ്പിസോഡ് കാണാൻ പറയണം കേട്ടോ.
സിമ്പിൾ
ചേച്ചി ഞാൻ കുറച്ച് ബൂസ്റ്റാക്കി പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വാല്യൂ അറിയുന്നില്ല. ജ്യോതിഷമല്ല പാചകം.
പാചകം അത്രയും
ആ,
ആ അതെ.
പാടില്ല, പാചകത്തിന് അത്രയും പാടില്ല. ഇതിപ്പോ ചൂടായല്ലോ.
ഈ ജ്യോതിഷത്തിലെ നമ്മൾ നല്ലൊരു പാചകക്കാരിയാണെന്നൊക്കെ അതിലുണ്ടാവോ?
ഇല്ല, ചൂടായില്ല.
പാചകക്കാരി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ പണ്ടത്തെ അല്ലേ? ഇന്ന് രണ്ടുപേരും കൂടെ പകുതി പകുതി മിക്സ് ചെയ്തല്ലേ.
കാരൻകാരി whatever it is. ആ ആ
പക്ഷെ അതൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നോക്കി കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനാണെങ്കിൽ നമ്മൾ എങ്ങനെ നല്ല കല്യാണം കഴിച്ചേനെ അല്ലേ?
പാചകക്കാരിയാണോ ഞാൻ കല്യാണം കഴിച്ചറിഞ്ഞൂടി, നാളെ ചേരാതെ അമ്മയൊക്കെ കട്ട എതിർത്ത്.
പിന്നെ എനിക്കറിയാം. പക്ഷെ എന്നിട്ട് നിങ്ങളിപ്പം ഒരുമിച്ച് ജീവിക്കുന്നില്ലേ? അപ്പൊ നമ്മുടെ മനപ്പൊരുത്താണല്ലോ.
ആ ഞങ്ങള് അല്ല, അങ്ങനല്ല, നാളെ ചേരത്തില്ലായിരുന്നു സ്നേഹിച്ചിട്ട്.
ആ
അപ്പം അമ്മയൊക്കെ ഭയങ്കരമായിട്ട് എതിർത്തു. അമ്മയൊക്കെ പറഞ്ഞു, ആരോ പറഞ്ഞ് പേടിപ്പിച്ചു, മരിച്ചു പോവും അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ വിഷമിപ്പിച്ചു.
അയ്യോ, ആ
അപ്പം ഞാനന്ന് മധ്യമരഞ്ജു ദോഷമാണ്, 9 നാളുകൾ അറിയാലോ, ഭരണി മകയിരം പൂയം പൂരം.
ആ ആ എനിക്കറിയാം. പൂയം, ചിത്തിര. ആ അതെനിക്കറിയില്ല.
ആ അന്ന് പറഞ്ഞേ ഭരണി,
മകീരും ചിത്തിര ഉണ്ടെന്ന് അറിയാം.
ആ ഭരണി മകയിരം പൂയം പൂരം ചിത്തിര അനിഴം പൂരാടം അവിട്ടം ഉത്രട്ടാതി, 9 നാളുകൾ. അപ്പം അമ്മയൊക്കെ പറഞ്ഞത്
ആണും പെണ്ണും മാത്രല്ലേ? ഇപ്പൊ പെണ്ണും പെണ്ണുങ്ങളും പ്രശ്നം കല്യാണം കഴിക്കാനല്ല. എന്റെ ഫ്രണ്ട് ആണെങ്കിൽ
അല്ല, പൊരുത്തമാണ് കല്യാണം കഴിക്കാനാണല്ലോ നോക്കുന്നത്, ഫ്രണ്ടാക്കാൻ പൊരുത്തം നോക്കലില്ലല്ലോ.
ആ അങ്ങനെ. ആ അല്ല, നമുക്ക് ദോഷം ചെയ്യുമോന്ന് വെച്ചാ,
അപ്പൊ അങ്ങനെ 9 നാളുകൾ.
അതാ
ദോഷം ചെയ്യുമോന്ന് ആളുകളെന്ന്.
ആ അല്ല, ഓ ഇല്ല, 9 നാളുകൾ ചേരത്തില്ല.
ഇഞ്ചി. എടാ ഇത് ഇടടാ, തേങ്ങ.
തേങ്ങയാണോ ആദ്യം ഇടണ്ടേ?
ആണോമേ?
ആ
ഇഞ്ചി ഇടട്ടെ,
ഇഞ്ചിയാണോ ആദ്യം ഇടണ്ടേ?
ആ ആ ഇട്.
അമ്മ പറ.
അമ്മ പറയ്, ആദ്യം എന്തിടണോ?
ഇച്ചിരി ഇച്ചിരി തേങ്ങ ഇട്,
ആണോ?
തേങ്ങയാണോ? ആ, ഫസ്റ്റ്.
ആ കേട്ടോ, 9 നാളുകൾ ചേരത്തില്ല, മധ്യമരഞ്ജുവാണ്.
കുറച്ചിട്. മതി മതി.
അപ്പൊ അമ്മയൊക്കെ കട്ട എതിർത്തു. എന്നുവെച്ചാൽ അമ്മയ്ക്കൊക്കെ എൻ്റെ ജീവനാണല്ലോ പ്രധാനം, എടാ അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനിത് നടത്തുകയും വേണമല്ലോ. അങ്ങനെ ഞാൻ ഒത്തിരി താളിയോല ഗ്രന്ഥങ്ങളെല്ലാം തപ്പി ഒരു പദ്യം കണ്ടുപിടിച്ചു. ഗണ്ണാന്താൽ സമനാടികം യതിഭവേ വേദസ്തു ദുർമൃത്യുതോ തത്തത് മധ്യമരഞ്ജുവച്ച മൃതിത താരാദ്വയം പുംശ്രിയോ ഗണ്ണാന്തന്തു യദന്തരാളമുഭയോ മൂലേന്ദ്രയോരശ്വനി രേവത്യോ പിതൃസാർപ്പയോച്ച പവിത സന്ധിത്രയോ ജാതകെ എന്ന് പറഞ്ഞ പദ്യം പഠിച്ചു.
എന്നാടാ
എന്ന് വല്ല മനസ്സിലായോ?
ഇല്ല.
അതായത് ഒരേ ഗണ്ണാന്തത്തിന് തുല്യമായ അകലത്തിൽ ജനിച്ചവർ തമ്മിൽ വലിയ ഗുരുതരമായ ദോഷമുള്ളൂ എന്നുള്ളതാണ്.
ഇതൂടിട. എന്നാ
അപ്പം ഞാൻ പറഞ്ഞു, അപ്പൊ കുഴപ്പമില്ലല്ലോ നടത്താന്ന് പറഞ്ഞു. നടത്തി. ഞങ്ങൾ തമ്മിൽ 10 ദിവസം അടിയുണ്ടാവും, 5 ദിവസം മിണ്ടും, 10 ദിവസം അടിയുണ്ടാവും, 5 ദിവസം മിണ്ടും, 2 പിള്ളേരും ഉണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇത് ആരാ അടിയുണ്ടാവാതെ?
പിന്നെ എന്ത് വേണോ? എല്ലാരും ഉണ്ടാവും.
ആ ഈ അടി ഒടുന്നത് നല്ലതാന്നേ, എന്തെങ്കിലുമല്ലേ സ്നേഹമില്ലേ അമ്മേ.
ആ
പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ അടിയില്ല കേട്ടോ.
ആണോ?
ആ കാരണം അമ്മ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ ഈ പിന്നെ എന്തോ അമ്മേ,
ഇനി ഇതിലെന്താ ഇടണ്ടേ? ഇത് വായിച്ചുണ്ട്. ഇഞ്ചിയാണോ ഉള്ളിയാണോ?
ഉള്ളി ഇട്.
ഓക്കെ, തേങ്ങ ഇട്ടിട്ട് പിന്നെ ഉള്ളിയാണ് ഇടുന്നത്.
ആ
പിന്നെ ഇഞ്ചി
എന്താ ഉണ്ടാക്കുന്നത് ആക്ച്വലി?
ഇഞ്ചി ഇട്.
പാവയ്ക്കയുടെ ഒരു വെറൈറ്റി സാധനമാണ്. കഴിക്ക് കൂട്ടി കഴിച്ചിട്ട് അഭിപ്രായം പറയും.
പേരറിയാത്തോണ്ടല്ലേ?
ആ മതി, കുറച്ച്
ഓക്കെ, ഇതൊക്കെ ഇട്ടതുകൊണ്ട് നമുക്ക് പറയാം പാവക്ക തേങ്ങാക്കൊത്ത്.
ചാറ്.
പാവയ്ക്ക തേങ്ങാക്കൊത്ത്,
എന്നാ
ആ
ഇനി ഇഞ്ചി. അപ്പൊ ഇഞ്ചി പാവയ്ക്ക തേങ്ങാക്കൊത്ത്.
ആ ഒരു ശകലം ഇട്. ആ മതി.
ഓക്കെ, ശരി.
എന്നിട്ടേ അച്ഛനും അമ്മയും തമ്മിൽ അങ്ങനൊരു വഴക്ക് ഒരു സംഭവം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ വഴക്കുണ്ടാക്കത്തില്ല.
ആ,
ഞങ്ങൾക്ക് വഴക്കേ ഇല്ല.
കാരണം അമ്മ ഭയങ്കര അച്ഛൻ പറയുന്നതിനപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ, അല്ലാതെ
പക്ഷെ അതെന്താന്നറിയോ, അത് അന്നത്തെ പെണ്ണുങ്ങൾ അങ്ങനെ, ഇന്ന് അങ്ങനല്ല.
അന്നത്തെ പെൺ ആ രീതി കുലസ്ത്രീ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന പോലെ.
ആ,
അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കിപ്പോഴും പത്തനാപുരം ടൗണിലോട്ട് പോലും തന്നെ പോകാൻ അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു ഡിപ്പെൻഡൻസി
ഇപ്പോഴും ഞാൻ തനിയെ എങ്ങും പോകത്തില്ല.
എങ്ങും പോകത്തില്ല, ആ പോകാൻ പറ്റത്തില്ല.
ആണോ?
കാരണം അച്ഛൻ അങ്ങനാണെങ്കിൽ തന്നെ വിടുകയോ അത് ചെയ്തില്ല. പിന്നെ അച്ഛൻ്റെ വലിയ രസമുള്ള കാര്യമുണ്ട് കേട്ടോ, comedy സംഭവം. അപ്പൊ പണ്ട് ഈ പറയല്ലോ നമ്മൾ ആ സാമ്പത്തിക വലിയ സമ്പന്നരൊന്നും അല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അമ്മ എവിടെ ഒരു കല്യാണത്തിനില്ലേ അമ്മേ, ഒരു കല്യാണത്തിന് അമ്മയ്ക്ക് പോകണം.
അന്ന്
അപ്പൊ അമ്മയ്ക്ക് സ്വർണ്ണമാലയില്ല. അപ്പൊ അമ്മ എന്ത് ചെയ്തു?
അല്ല, കൊച്ചൊരു മാലയുണ്ട്.
ആ കുഞ്ഞൊരു മാലയേ ഉള്ളൂ.
അങ്ങനെ താഴ്ത്തിക്കെട്ടല്ലേ, കുഞ്ഞു മാലയൊക്കെ ഉണ്ട്.
അല്ല മാല ഉണ്ടായിരുന്നോ?
അല്ല, ആ കൊച്ചു മാലയുണ്ട്.
കൊച്ചുമാല.
അപ്പം അടുത്തുള്ള ഒരാൾ പറഞ്ഞൊരു പെണ്ണിനെ കൊണ്ടുവരാൻ പോയില്ലേ, ഒരു മാലയും കൂടെ കൊണ്ടു തന്നു.
ആരുടെയായിരുന്നത്?
പടിഞ്ഞാറ്റേ ലീലയുടെ അമ്മയുടെ.
അവിടെ നമ്മുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഒരു ജയൻ ജയൻ എന്നൊക്കെ പറഞ്ഞ അവരുടെ അമ്മയുടെ, അവർ പറഞ്ഞ ആരുടെ എന്തോ അമ്മയുടെ?
ഇനി അടുത്തതും കൂടെ ഇടണേ.
ഇത് പാവയ്ക്ക
അല്ല പാവയ്ക്ക പിന്നീട് അതാണ്ട് ഇത് വെളുത്തുള്ളിയാണോ?
പച്ചമുളക് ഇട്,
പിന്നെ വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് എത്ര എണ്ണം ഇടണം അമ്മേ?
ആ, ഇഞ്ചി ഇട്ടു.
പച്ചമുളക് ഇട്.
ഇതിപ്പോ അമ്മ തന്നെ ചെയ്യുന്നതായിരുന്നു നല്ലത്.
ആ, ഇട്ടോ ഇട്ടോ, കുറച്ചും കൂടെ എരിവുണ്ടായിക്കോട്ടെ, ഇട്ടോ.
ആ നീ അങ്ങിട്.
ആ ഇതിൽ സെവനപ്പ് ഉണ്ടല്ലോ.
ഇച്ചിരി എല്ലാം ഉണ്ടാക്കും.
ആ ആ, എന്നിട്ട്
ആ എന്നിട്ട് അപ്പൊ അമ്മ എന്ത് ചെയ്തു? ആ കുട്ടയിച്ചെന്നാ വിളിക്കുന്നത്. ആ കുട്ടയിച്ചയുടെ കയ്യിൽ നിന്ന് മാല അവരിങ്ങോട്ട് പറഞ്ഞാണ് കേട്ടോ, ഈ മാലയും കൊണ്ടിട്ട് അമ്മയോടുള്ള സ്നേഹം. അങ്ങനെ മാല ഇട്ടുകൊണ്ട് പോയി. ആ അമ്മ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അച്ഛൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കല്യാണത്തിന് വന്നു. ആളുകളുടെ മുമ്പിൽ അമ്മ രണ്ട് മാലയൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അച്ഛൻ വന്നിട്ട് ചോദിച്ചു, ഇതേത് മാലയാ?
ഇതേതാ?
അമ്മയ്ക്ക് വല്ലതും പറയാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കി അമ്മയുടെ ഒരു അവസ്ഥ. അമ്മ എന്നിട്ട് എന്താ പറഞ്ഞു?
ഒന്നും മിണ്ടിയില്ല.
അമ്മ ഇല്ല ഊരിയൊന്നും വെച്ചില്ല.
എന്നിട്ടോ ഉരി വെച്ചു.
ഇല്ല.
ആ,
അച്ഛൻ അപ്പൊ പറഞ്ഞാണോ അമ്മ ഇന്നയാളുടെയാന്ന്? വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
പിന്നെ ഞാൻ ഒരു കാര്യം കേട്ടല്ലോ ചേട്ടനെ പറ്റിയിട്ട്, ഒരു സണ്ണി ലിയോന്റെ പിക്ചറിൽ അഭിനയിച്ചു എന്നൊക്കെ, Web series.
പിക്ചറല്ല, വെബ് സീരീസ്. അമ്മയ്ക്ക് ആരാന്ന് പോലും അമ്മയ്ക്ക് ആരാന്ന് പോലും അറിയില്ല.
ഏ ആ, അമ്മയ്ക്ക് സണ്ണി ലിയോൺ ഇവിടെയൊക്കെ ചെറിയ ചെറിയ നല്ല നാടൻ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു
പിന്നെ
ആ
അപ്പൊ എന്താ വെച്ചാൽ അത് ഭയങ്കര comedy.
നടിയാണ് അമ്മ. ആ അല്ല, അതാ ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് അവര് ചേട്ടനോട് മറ്റേ ജാതകം നോക്കിച്ചു എന്നൊക്കെ കേട്ടു.
എടാ
ഇതൊക്കെ എങ്ങനെയൊക്കെ പറയുന്നത്?
ഇതൊക്കെ ന്യൂസ് അല്ലേ
എടാ പാവയ്ക്ക ഇതാന്നോ ഇടുന്നേ?
പാവയ്ക്കേതാ ഇത്തിരി മുളക് പൊടി ഇടട്ടെ.
അമ്മേ? ഇവിടെ എല്ലാവർക്കും സണ്ണി ലിയോണിന്റെ കഥ കേൾക്കാൻ വേണ്ടിട്ട്.
ആ ഇത് കേക്കേ, അതെന്തോ സംഭവം
അത് ശരി.
ആ
എന്നറിയാവോ?
ആ മതി,
ഒരു
ആ
കുറച്ചിട് മതി.
ഒരു
മുളക് പൊടി ഇട്ടു.
ആ
ആ
മഞ്ഞൾപ്പൊടി. നീ അത് പറയട്ടെ.
ഒരു ശകലമേ ഇടാവൂ,
ആ ആ അല്ല, അത് ഇട്ടും കൊണ്ട് കഥ പറ ചേട്ടാ.
ആ
ഇച്ചിരി ഇട്, അല്ല
ആ
അതായത് അമ്മ ഇല്ലമ്മ ഇടാമേ,
ഇത് കരിഞ്ഞു പോവും.
ആ വേഗം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടോളൂ.
അമ്മ ഞാനിതൊക്കെ പഠിച്ചമ്മേ.
ആ
ആ
ആ എന്നാ പടി.
ആ ആ
കേട്ടോ. എന്നിട്ട് അല്ല, അതെന്ന് വെച്ചാൽ ഒരു വെബ് സീരീസ് ആയിരുന്നു.
ഉം
അപ്പോൾ അതിൽ പാൻ ഇന്ത്യൻ സുന്ദരി എന്ന് പറഞ്ഞിട്ട് സീരീസ്, അതിൽ ഞാനും അഭിനയിച്ചു.
ഉം
ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് അഭിനയിച്ചേ.
ആ
നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഇവരോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്കെന്തോ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ദാണ്ടേ.
മനസ്സിലാവുന്നില്ല.
അപ്പം ഞാൻ ഉടനെ എൻ്റെ സ്വഭാവം അറിയാലോ, ഞാൻ ഉടനെ ഇറങ്ങിയിട്ട് എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
ഉം.
ഒന്ന് സ്വാഭാവികമായിട്ട് ഞാൻ എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് കൺവിൻസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞേ, ഇനിയും പുള്ളി പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. നിങ്ങൾ പറയണ്ട, ഇദ്ദേഹം പറഞ്ഞുതരാം, അപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്, അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തെ കൊണ്ടുവന്ന ഒരാളെ എന്നിട്ട് പറഞ്ഞു, actually is not an actor, is an astrologer by profession എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇതായി. അവർ പിന്നെ എന്നോട് ആസ്ട്രോളജിയെ പറ്റിയൊക്കെ ചോദിച്ചിട്ട് നമ്പർ മേടിച്ചത് പിന്നെ എനിക്ക് ജാട കേക്ക്, പിന്നെ എനിക്ക് ജാടയല്ലേ.
എന്റെ ചേട്ടാ,
പക്ഷെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അയച്ചു. പുള്ളിക്കാരുടെ മാനേജറുമായിട്ട് ഞാൻ പിന്നെ സംസാരിച്ചു.
നമ്മുടെ ഈ നാട്ടിലെ നമ്മളുടെ യുവതലമുറയുടെ ഒക്കെ ഒരു ഹരമാണ്.
ആ
അപ്പൊ അവരുടെ നമ്പർ ചേട്ടന്റെ കയ്യിലുണ്ട്. അവരെ ചേട്ടൻ കണ്ടു, അവര് ചേട്ടനോട് സംസാരിച്ചു.
പക്ഷെ അവരുടെ ഒരു പ്രൊഫഷൻ അവർ ചെയ്തു. ആ എനിക്കങ്ങനെ വലിയ അയ്യോ,
ചേട്ടനൊരു ഭാഗ്യം. പക്ഷെ ആ ഒരു അഹംഭാവം ചേട്ടനില്ല.
ഞാൻ പക്ഷെ അവിടെ വെച്ച് വീഡിയോ കോൾ ചെയ്ത് എല്ലാവരോടും സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പാവമാണ് കേട്ടോ. ഈ സംഭവം അവർ അത് കഴിഞ്ഞുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞു. അവിടെ വെച്ചൊരു ഇന്റർവ്യൂ, പക്ഷെ അതൊന്നും ഇതുവരെ പുറത്ത് വന്നില്ല.
വന്നിട്ടില്ല. ആ അപ്പൊ ചേട്ടൻ എന്തും പറയാം.
അല്ലാതെ വരും.
ആ വരും.
ആ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞു ഇദ്ദേഹമാണ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് എന്നൊക്കെ.
ആ
അമ്മ ഇളക്കിക്കും.
ആ
ഈ ഒരു രസകരമായ സംഭവം ഉണ്ടേ. ഞാനിപ്പോൾ ഈ ഫെബ്രുവരിയിൽ ദുബൈയിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു ഫംഗ്ഷന്, പത്തനാപുരത്ത് ഒരു പാപ്പു എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രോഗ്രാമിന്. അപ്പോൾ അവിടെ ചെന്നപ്പം ഒരു ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ഫ്ലാറ്റിലൊന്ന് വന്നിട്ട് പോകും, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ എവിടെ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു ബുർജ് ഖലീഫയിലാണ്. അദ്ദേഹം ബുർജ് ഖലീഫ താമസിക്കുന്ന ആളാണ്. പണ്ട് പാസ് എടുത്ത് കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ബുർജ് ഖലീഫയിൽ പോയി. അപ്പം ഞാൻ സംസാരിച്ചിട്ട് ഞാൻ നാട്ടിൽ വന്നിട്ട് അമ്മയുടെ അടുത്ത് ഇങ്ങനെ അത്ഭുതത്തോടെ പറഞ്ഞു, അമ്മേ ബുർജ് ഖലീഫ വലിയ ബിൽഡിംഗ് ആണ്, അവിടെ ഞാൻ കയറി. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, ഈ ബുർജ് ഖലീഫയ്ക്ക് എത്ര വലിപ്പമുണ്ടോ നമ്മുടെ ഒരു ബിൽഡിങ് പത്തനാപുരത്ത് അങ്ങനത്തെ. കാരണം അമ്മയ്ക്കറിയത്തില്ല ഇത് വലിയ ഹൈറ്റുള്ള സംഭവമാണെന്ന്. അപ്പം എനിക്കൊരു കുറ്റബോധം, ഞാൻ അമ്മയെ കൊണ്ട് ഡൊമസ്റ്റിക് എല്ലായിടത്തും പോയിട്ടുണ്ട്, ഇതേവരെ ഇന്റർനാഷണൽ പോയിട്ടില്ല. അങ്ങനെ അമ്മയെ കൊണ്ട് പാസ്പോർട്ട് എടുപ്പിച്ചു. ഈ ഒക്ടോബർ 10-ാം തീയതി അമ്മ ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയോട് സർപ്രൈസ് ആയിട്ട് ഇത് പറഞ്ഞത്.
ആഹാ ബുർജ് ഖലീഫ കാണാൻ പോവാണോ?
ആന്നു, 10-ാം തീയതി പോവാ.
ആ ബുർജ് ഖലീഫെ 10-ാം തീയതി പോയിട്ട് ഒക്ടോബർ 10-ന് പോയിട്ട് 18-ാം തീയതി തിരിച്ചു വരും.
ഹരിച്ചേട്ടൻ്റെ ഏതൊക്കെയോ ഈ എന്താ പറയാ വൈറലായിട്ടുള്ള സംഭവമൊക്കെ ഇല്ലേ, അപ്പൊ ഓരോരുത്തർ വിളിച്ച് ചോദിക്കത്തില്ലേ, എനിക്കിങ്ങനെ ഞാൻ പ്രേമിക്കുന്നുണ്ട്, എന്റെ പ്രേമം ശരിയാവോ?
അല്ല, പ്രേമിച്ചിട്ട് പൊരുത്തം നോക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഈ പൊരുത്തത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരുത്തൻ പ്രേമിക്കാൻ പോകരുത്, ഒരുത്തനായാലും ഒരുത്തിയായാലും. നിങ്ങൾ പൊരുത്തം വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയാൽ ആ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ തരൂ, ഞാൻ ജാതകമൊക്കെ എടുത്തു വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതിലെ നിങ്ങൾ പിന്നെ പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ പൊരുത്തം വരുന്നത്?
പക്ഷെ അങ്ങനെ ആരെങ്കിലും പ്രേമിക്കോ? നമുക്ക് പ്രേമം തോന്നുമ്പോ നമ്മളങ്ങോട്ട് പ്രേമിക്കും. അപ്പൊ നമ്മുടെ ജീവിതമാണ് പ്രേമം is different, ജീവിതം is different.
ആ അല്ല, അപ്പൊ അവന് walk കൊടുക്കരുത്, അല്ലാതെ പ്രേമിക്കാമല്ലോ.
ആ ആ പക്ഷെ അത് നമ്മുടെ കാലത്താണ് അങ്ങനെയൊക്കെ. ഇപ്പൊ ആൾക്കാരൊക്കെ മാറിയെന്നേ.
അല്ല, ഒരു പയ്യൻ എന്നോട് പറഞ്ഞാണ്, ഞാൻ ആ പെൺകുട്ടിയുമായി ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരു ദിവസം, ഇപ്പൊ അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് എനിക്കിത് താങ്ങാൻ പറ്റത്തില്ല. ഞാൻ ദൈവമേ, സാധാരണ ആൺകുട്ടികൾ ആരും ഇങ്ങനെ പറയില്ലല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആൺകുട്ടികളും ഇന്നത്തെ കാലത്തുണ്ട്.
ഒരു മിനിറ്റ് അമ്മ അതിട്ടോളൂ പാവക്ക.
അമ്മേ പാവയ്ക്കേടമ്മേ, അമ്മ എന്തു അമ്മ എന്നെ ഒന്ന്
ആ എന്നിട്ട്
ആ നീയല്ലയോ, നീ പറഞ്ഞല്ലയോ?
സഹായിക്കമ്മേ.
അമ്മ
ആന്നമ്മേ.
ആ
ശ്രദ്ധിക്കണം.
അപ്പം ഈ പൊരുത്തം നോക്കാനൊക്കെ കൊച്ചു പിള്ളേരെ എടുത്തോണ്ട് വരും. ഞാൻ അന്നേരം പറയും പോയിട്ട് വാ, ജോലി മേടിച്ചിട്ട് വാ, അപ്പൊ പൊരുത്തം നോക്കാന്ന് പറയും.
അതെ, നമ്മൾ സ്വന്തമായിട്ടൊരു കാലിൽ നിന്ന്, ഞാൻ എൻ്റെ മോളോട് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എന്താഗ്രഹങ്ങളും നമ്മൾ ആദ്യം സ്വന്തമായിട്ടൊരു കാലിൽ നിന്നിട്ട് നമുക്കൊരു ജോലിയൊക്കെ ആയിട്ട് ശേഷം പിന്നെ എല്ലാം നമ്മുടെ പാഷനും ആഗ്രഹങ്ങളൊക്കെ അല്ലേ.
ഉം
ഇതിട്ടാലേ LG അടിപൊളി,
ഉം
LG കായം ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന കായമാണ്.
നല്ല ടേസ്റ്റാണ്. ഞങ്ങളും ശരിക്കും
ആണോ? ശരിയോ ഏട്ടാ? ഇത് കുറച്ചിട്ടാ മതി. അപ്പൊ എനിക്ക് മനസ്സിലായി ചേട്ടാ അടുക്കളേന്റെ
ആ ആ
മതി.
നാലയലത്ത് പോവലില്ലാന്ന്.
അമ്മേ, അമ്മേ, ഒരു മകനെ കുറ്റം പറയുന്ന കേട്ടിട്ട് തിരിച്ച് പറഞ്ഞുകൂടെ അമ്മേ?
അല്ല, കുറച്ചും കൂടെ ഇമോഷണൽ ആയിട്ട് വിളിക്കും.
കുറ്റം ഉണ്ടെങ്കിലല്ലേ പറയുന്നേ, ഇല്ലയോ?
ആ
ആ അമ്മ ഹൈ ഫൈവ്,
അമ്മ പറഞ്ഞതിന് അർത്ഥം എന്ന് പറഞ്ഞേ,
ആ
അമ്മ high five,
അതായത് കുറ്റം ഉണ്ടെന്നോ ഇല്ലെന്നോ.
നീ പറഞ്ഞേനെ.
high five, high five, high five.
ആ
ഒരു പയ്യൻ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഈ ഒരു പെൺകുട്ടിയോട് അവന് വലിയ ഇഷ്ടം തോന്നുന്നുണ്ട്, അപ്പം എനിക്ക് അവളെ ഒന്ന് പ്രേമിക്കണം, ആരോ പറഞ്ഞു വശീകരണ മന്ത്രം ഉപയോഗിച്ചാൽ എന്തോ ഒരു പൂജ ചെയ്താൽ ഇത് ചെയ്യണം.
മന്ത്ര. ആ
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ അങ്ങനെ കിട വശീകരണ മന്ത്രം ഉണ്ടായിരുന്നു, ഞാൻ പണ്ട് ഐശ്വര്യ റായിയെ കെട്ടിയത്.
ഞാൻ പഠിക്കാം.
ഇത് പോസ്റ്റ് വന്നപ്പോഴേ ഫേസ്ബുക്കിൽ ആരോ എഴുതിയപ്പോൾ താഴെ വരുന്ന കമന്റിൽ സവിതയെ കോട്ട് ചെയ്തോണ്ടും ടാഗ് ചെയ്തിട്ട് പാവങ്ങളുടെ ഐശ്വര്യ റായി.
അല്ല, ശരിക്കും അങ്ങനെ വശീകരണ മന്ത്രം ഉണ്ടോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആരായിരുന്നു?
ആ അപ്പൊ അതൊക്കെ വെറുതെ പറയുന്ന അല്ലേ?
വശീകരണ മന്ത്രം ഉണ്ടെന്നേ. പക്ഷെ ഇതൊക്കെ നമ്മളങ്ങ് ചൊല്ലിയാൽ ഉടനെ ഒരാൾ വശീകരിച്ച് വരും എന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമോ നിത്യ? നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നാതെ വെറുതെ കുത്തിയിരുന്ന് മന്ത്രം ചൊല്ലിയെന്ന് പറഞ്ഞിട്ട് വരുമോ?
വരൂല.
പോയി അത്യാവശ്യം പറയണ്ടേ എനിക്ക് നിന്നെ ഇഷ്ടം, അതിപ്പോ വശീകരണ മന്ത്രം ചൊല്ലി വിട്ടിരുന്നാ അവൾ വേറെ ആളെ കെട്ടിക്കൊണ്ട് പോകത്തില്ലേ?
അപ്പൊ നമ്മളുടെ ഡിഷ് റെഡിയായി അല്ലേ?
അതെ.
ഇനി അടുത്ത നമുക്കൊരു അടിപൊളി സെഗ്മെന്റ് ഉണ്ട്, ഒരു ഗെയിമാണ്.
ആ
അപ്പൊ നമ്മളുടെ പ്രോപ്പർട്ടീസ് ഒക്കെ റെഡിയാണ്.
ആ
അമ്മയോട് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എസ് തന്നെ പിടിച്ച് വെക്കരുത്. ചേട്ടൻ പറഞ്ഞല്ലോ അമ്മ ഇങ്ങനെ തന്നെ കാണിച്ചോന്ന്.
ഇല്ല ഇല്ല.
അല്ല, ഓക്കെ, ഞാൻ തല തിരിച്ചൊക്കെ ചോദിക്കും.
ആ
അപ്പൊ എസ് ആണെങ്കിൽ എസ്, നോ ആണെങ്കിൽ നോ. ഓക്കെ
ഓക്കെ.
ശരി.
ഓക്കെ. ആഗ്രഹമുണ്ടായിട്ടും രണ്ടുപേരും ഇതുവരെ തുറന്ന് ചോദിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
നോ, ഇതുവരെ അങ്ങനെ ഒന്നുമില്ല. അമ്മ എന്താ ആഗ്രഹം?
ഇല്ല.
തുറന്ന് ഞങ്ങൾ ഭയങ്കര കമ്പനിയാ ഇങ്ങനെ പിടിക്കാമേ.
ആണോ?
അങ്ങനെ അങ്ങനെ എനിക്കൊരു കാര്യം ഉണ്ടായിട്ടില്ല.
ഞാൻ ഭയങ്കര കമ്പനിയാ, തമാശകളും
ആണോ? അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെറുപ്പത്തിൽ കുരുത്തക്കേടുകൾ കാണിച്ച്
താത്തു വെച്ചു.
ആ
അമ്മയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയിട്ടുണ്ടോ?
ആ അതുണ്ട്.
എന്തുകൊണ്ടാ അമ്മ അടിച്ചേ?
ഇഷ്ടം വടിയുണ്ട്.
എന്തിങ്ങനൊക്കെ ഉപദ്രവിക്കാവോ അമ്മേ ഒരു മകനെ?
വടി കൊണ്ടല്ലേ? എന്റെ അമ്മ കത്തി വെച്ചിട്ട് എറിഞ്ഞുണ്ട്, അറിയാം.
ആ ആ അവിടെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനൊന്നും ചെയ്യത്തില്ല.
അപ്പൊ എന്ത് സ്വഭാവം ഒന്ന് ആലോചിച്ച് നോക്ക്. അത്ര ദ്രോഹമൊന്നും ചെയ്തിട്ടല്ലോ ഇതെന്റെ അമ്മ കാണണം.
ഇല്ലില്ല.
അടുത്ത ക്വസ്റ്റ്യൻ കുറച്ച് പെട്ടെന്ന് ആൻസർ ചെയ്യണം കേട്ടോ, രണ്ടുപേരും ആലോചിക്കാൻ സമയം തരൂലേ.
ആ ആ
അമ്മായിയമ്മ മരുമകൾ പോര് ഉണ്ടായിട്ടുണ്ടോ? ഇല്ലേ?
ഇല്ല ഇല്ല.
ഇല്ലെന്ന് പറഞ്ഞാല് ഇപ്പൊ അമ്മ വരുമ്പോഴും പറയുന്ന ഒരു കാര്യേ, ഈ ഓണത്തിന് ഞാൻ ആർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കത്തില്ല.
എനിക്ക് 3 മക്കളും എനിക്ക് ഡ്രസ്സ് എടുത്തോണ്ട് തരും.
കാരണം മൂന്ന് മരുമക്കളും അച്ഛൻ ഞങ്ങൾക്കാർക്കും അങ്ങനെ ഓണം
ഇന്ന് വരെ ഒരു വഴക്കും ഉണ്ടായിട്ടില്ല.
മരുമോള് പറഞ്ഞു വിട്ടല്ലേ അമ്മായിയമ്മയെ പോയി TV പോയി ഇത് ചെയ്തു വരാൻ.
ആ ഒരു വഴക്ക്
ആണോ? അപ്പൊ നിങ്ങള് ഓക്കെ.
അവിടെങ്ങും പോരുമൊന്നുമില്ല.
അപ്പൊ ചേട്ടന് കിട്ടിയില്ല.
ആഗ്രഹിച്ചതൊന്നും കിട്ടിയില്ല അല്ലേ?
അതെ, ഞാൻ നിങ്ങൾ പറഞ്ഞ രണ്ടുപേരും ഒരേ ഉത്തരങ്ങളാണ് പറഞ്ഞത്.
ആ ശരി, സമ്മാനം വല്ലോണ്ട്.
സമ്മാനമൊക്കെ ഉണ്ട്, അവസാനം തരും.
അല്ല ശരി, ഇനി ചോദിച്ചോ ചോദിച്ചോ.
ആ ഇല്ല, ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ആ
കഴിഞ്ഞോ?
ആഹാ
അപ്പൊ നമ്മള് ഗെയിമൊക്കെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ഇവിടെ ചേട്ടൻ പറഞ്ഞ പോലെ ഒക്കെ തന്നെ അമ്മ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആന്ന്
അതിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടാണോ അമ്മേ?
ഇല്ല.
അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യം
അയ്യോ.
ഞാൻ വെറുതെ പറയാം.
ഞാൻ മുൻകൂട്ടി എന്താ ജ്യോതിഷം നോക്കി കണ്ടുപിടിച്ചോ?
പിന്നെ അതല്ലേ പണി, ഇതൊക്കെ ആദ്യമേ പ്രശ്നം വെച്ച് നോക്ക്.
ആ എനിക്കങ്ങനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാ.
എന്റെ നക്ഷത്രമൊക്കെ അറിയോൾ, എന്ത് ചോദിക്കുന്നൊക്കെ അറിയാം. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പൊ നിങ്ങൾ എനിക്ക് പാവക്കയുടെ ഒരു ഡിഷ് ഉണ്ടാക്കി തന്നു.
ആ
തരട്ടെ?
അപ്പൊ ആയിട്ടില്ല, ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങളൊരു കയ്പാണ് എനിക്ക് തന്നത്. എന്ന് വെച്ചാ എല്ലാം ചേരുന്നതാണല്ലോ സത്യ.
യെസ്.
പക്ഷെ ഞാൻ തിരിച്ചിട്ട് ഒരു മധുര തരാൻ പോണത്, എന്റെ മനസ്സ് പോലെ ഒരു പായസം.
എന്താണത്? ഓ ഓ ഓ ഓ എനിക്ക് വയ്യ.
അല്ല, ആ എന്റെ നാളൊക്കെ അറിയാം, ഞാൻ ഒരു നല്ല ഒരു ഹൃദയത്തിന്റെ ഉടമയല്ലേ.
സത്യം കേട്ടോ, അത് മാത്രം ഞാൻ സമ്മതിക്കും.
ആ പക്ഷെ ഞാനിപ്പോ നാളെ വെച്ച് പെടും.
കാരണം ഉണ്ടല്ലോ, നാളെ പറയത്തില്ല, നാളെ ഞാൻ പറയത്തില്ല, നാളെ പറയണ്ട.
ആണ്
എന്തിനാണ് വെറുതെ നാട്ടുകാരെ നാളെ അറിയിക്കുന്നത്?
എന്റെ നാളറിയോ?
ഇല്ല വേണ്ട, പറയുന്നില്ല.
എന്റെ ചെവി പറ, എന്റെ നാളെന്താ?
ഓ
കള്ളൻ. ഓക്കെ, അപ്പൊ ഞാൻ ഉണ്ടാക്കി തരാമേ.
ഞാൻ പാലുകാച്ചിന് വിളിച്ചപ്പം, അല്ല ഞാൻ സീരിയസ്ലി പൊക്കാനുള്ള പൊക്കാനാ, അതായത് എൻ്റെ ഗൃഹപ്രവേശത്തിന് വിളിച്ചപ്പം ഒരിക്കലും നിത്യ വരുമെന്ന് പ്രതീക്ഷയില്ല, പലരും വരത്തില്ലെന്നും പറഞ്ഞു.
എന്നെ ടോപ്പാക്കണോ? അല്ല, എന്നെ പൊക്കാനുള്ള എന്തോ പറ. ആ പറ.
പക്ഷെ അവിടുന്ന് കോഴിക്കോടുന്ന് വന്ദേ ഭാരതി കയറി കഷ്ടപ്പെട്ട് വന്ന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അങ്ങനെ പറഞ്ഞോ? ഉണ്ടോ?
ഇത്രയും സൗഹൃദത്തിനൊരു ഇത് വാല്യൂ കൊടുക്കുന്ന, അല്ലെ?
വില കൽപ്പിക്കുന്ന ഒരാള്.
സീരിയസ്ലി ഭയങ്കര Proud of you.
അതാ മതി. Oh thank you ചേട്ടാ.
ഇനി തരൂ.
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചെന്ന് ആൾക്കാർ വിചാരിക്കും, പക്ഷെ ഒരിക്കലും അല്ല. Thank you.
എന്ത് പായസം ഇത്?
ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പായസം. മിൽക്കി മിസ്റ്റിന്റെ നെയ്യ് ഒഴിക്കുകയാണേ.
ഓക്കെ,
എനിക്ക് കുറച്ച് നെയ്യ് കൂടുതൽ വേണ്ട ആളാട്ടോ.
പക്ഷെ നെയ്യ് കൂടുതൽ, അത് എനിക്കൊന്ന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് തോന്നുന്നില്ലേ?
മേ ബി ആയിരിക്കും, അതല്ലേ ഞാൻ പഠിച്ചതും ശീലിച്ചതൊക്കെ. ഇത് ചൂടായിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് രണ്ടും ഇടാം.
നിങ്ങൾ കോഴിക്കോട്ട് സ്നാക്സ് അതുപോലല്ലേ
അടിപൊളി.
അലുവ അലുവ കോഴിക്കോടൻ
അടിപൊളിയാ.
കോഴിക്കോട് ഹൽവ,
അലുവ.
ഹൽവയുണ്ട് അവിടെ,
കോഴിക്കോട്
ഈയിടെ
സ്നാക്സ് കിട്ടും അമ്മേ.
സ്നാക്സ്, കോഴിക്കോട് ആൾക്കാരമ്മേ എല്ലാം.
എന്നുവെച്ചാൽ ഈ ഞാനൊരു ദിവസം കഴിച്ചാണ് ഈ ഈന്തപ്പഴത്തില്
ഈയിടം
ആ ആ മാവിലിട്ട് മുക്കി പൊരിക്കും.
കുരു കളഞ്ഞിട്ടൊരു മാവിലിട്ട് പൊരിച്ചു. ഓ എന്തൊരു ടേസ്റ്റാണ്.
അടിപൊളി.
ഓക്കെ, അപ്പൊ ഞാനിതിൽ അണ്ടിപ്പരിപ്പിട്ട് മുന്തിരിട്ടു പൈനാപ്പിൾ ഇട്ടു നന്നായിട്ട് വഴറ്റി. ഇനി ഇത് പൈനാപ്പിളിന്റെ പേസ്റ്റ് ആണ് കേട്ടോ.
വഴറ്റി. ഇനി എന്താണ് ഇടുന്നത്? പേസ്റ്റ്.
ആ
ഓക്കെ
നമ്മളത് മിക്സിയിൽ അടിച്ചിട്ട്
ഓക്കെ, റെഡിയാക്കി വെച്ചിരുന്ന.
യാ അതും ഇതിലേക്ക് ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
പക്ഷെ നെയ്യുടെ ഒരു മണം വരുന്നുണ്ടേ.
മിൽക്കി മിസ്റ്റ് നെയ്യുടെ.
ആ അടിപൊളി.
അപ്പൊ നന്നായിട്ടൊന്ന് തിളയ്ക്കണം.
ഓക്കെ,
ചേട്ടൻ ജ്യോതിഷം അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
ഞങ്ങൾ പാരമ്പര്യ ട്രഡീഷണൽ ആസ്ട്രോളജി ഫാമിലിയാണ്. ശരിക്കും ഞാൻ അതിലേക്ക് വരാം.
ആ അല്ല, ഞാൻ ചോദിച്ചത് പാട്ട്. ആ
ഞാൻ ഇപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ട്.
ഓ ഇപ്പോഴോ?
എനിക്ക് പണ്ട് മുതലേ പാട്ട് പാടാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇപ്പോൾ പാട്ട് പഠിക്കാൻ തുടങ്ങി. കാരണം ഒരു താല്പര്യം തോന്നിയിട്ട്.
നമുക്ക് പഠിക്കാൻ അതിന് സമയമൊന്നും ഇല്ല എന്നാണല്ലോ, എന്തോ എപ്പോഴും പഠിക്കാൻ.
അല്ല, പക്ഷെ ഞാൻ കൊച്ചിയിൽ വരുമ്പം ഒരു ദിവ്യദാസ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. പണ്ട് സിസേറിയൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പാടിക്കൊണ്ട് സിസേറിയൻ ചെയ്ത് ചിന്ന ചിന്ന ആശ ആ പാട്ടും പാടി.
ആ ഡോക്ടർ?
ആ അല്ല, ആ കുട്ടി ഡോക്ടറല്ലെന്നേ, ആ കുട്ടിക്ക് സിസേറിയൻ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അയാൾ പാടിക്കൊണ്ട് പ്രസവിച്ചൊരു കുട്ടി.
അയ്യോ, ആ സിസേറിയൻ ചെയ്തു. ആ
ആ കുട്ടി ഇപ്പം ഇവിടെ ഉണ്ട് കൊച്ചിയിൽ. അപ്പം ഞാൻ ആഴ്ച ഒരു ദിവസം വരുമ്പം പാട്ട് പഠിക്കുന്നുണ്ട്. ആ പണ്ട് മുതലേ ഉള്ള ആഗ്രഹം. ഞാൻ നല്ലോണം ചുമ്മാ വീട്ടിൽ ഞാൻ മാത്രം കേക്കെ ഇരുന്ന് പാടും.
എന്നാ എനിക്ക് വേണ്ടി ഒരു 2 ലൈന് പാടിയേ. എന്റെ പായസം ഇതപ്പൊ തിളച്ചിട്ടുണ്ട്.
കവിത പാടട്ടെ?
ആ ഇനി ഞാൻ ഈ ശർക്കരപ്പാവ് ഇടാം. അപ്പൊ ചേട്ടൻ ശർക്കരപ്പാവ് തിളയ്ക്കുമ്പോ ചേട്ടൻ പാടാ.
ആ
വേഗം പാടും.
വെണ്ണിലാവ് പോലുമൊന്നു കണ്ണടച്ചു പോയി എൻ്റെ പെണ്ണിൻ്റെ പുഞ്ചിരികൾ കണ്ട മാത്രയിൽ, പാറി വന്ന തെന്നലൊന്നു തങ്ങി നിന്നു പോയി അവൾ പിന്നിയിട്ട കൂന്തലൊന്നഴിച്ച രാത്രിയിൽ, താരഗണം മറഞ്ഞുപോയി താമരകൾ കുനിഞ്ഞുപോയി താഴെ വീണുടഞ്ഞുപോയി നീലമേഘവും, പൂമരങ്ങളുലഞ്ഞുപോയി പൂവിലകൾ കൊഴിഞ്ഞുപോയി പൂമയിൽ പറന്നുപോയി നിന്റെ ശോഭയിൽ, പൂമയിൽ പറന്നുപോയി നിന്റെ ശോഭയിൽ, വെണ്ണിലാവ് പോലുമൊന്നു കണ്ണടച്ചു പോയി എൻ്റെ പെണ്ണിൻ്റെ പുഞ്ചിരികൾ കണ്ട മാത്രയിൽ. തിളച്ചോ?
വാ വാ വാ, അരേ വാ അരേ വാ.
ഇത് സുജേഷ് ഹരി എന്ന് പറഞ്ഞൊരു കവി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് എഴുതി കൊടുത്ത കവിതയാണിത്.
ആണോ?
ഇത് രസമുണ്ട്.
അടിപൊളിയാണല്ലോ. യാ. ഇനി അടുത്തത് നമ്മളതായിട്ടുണ്ട്. ഇനി സിമ്മിലിട്ടിട്ട് ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിക്കുക. ഏലക്ക ഇട്ട് ചുക്കുപൊടി.
അതെന്നതാ? ഓ, പായസം റെഡിയാണ്.
അപ്പൊ നമ്മളുടെ പായസം റെഡിയാണ്, നിങ്ങളുടെ ഡിഷും റെഡിയാണ്. അപ്പൊ നമുക്ക് രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
മത്സരം.
യാ.
ഹരിച്ചേട്ടൻ ഉണ്ടാക്കിയ ആദ്യത്തെ, നോക്കട്ടെ ചേട്ടാ.
കൊള്ളാനേ പറയാ.
Good,
ഈ കയ്പ് മധുരമാണല്ലേ?
good, not bad.
കഴിച്ചു, ബാക്കി അവിടെ കഴിച്ചോണം കേട്ടോ.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞതാ, it's good.
ആ
ആ
ഇനിയും എൻ്റെ പായസം നല്ലതാട്ടോ,
കൊള്ളാം.
നല്ല പായസം.
അടിപൊളി.
ആ അടിപൊളി പായസം.
ഞാൻ ഞെട്ടിപ്പിക്കുന്നൊരു പ്രവചനം നടത്തട്ടെ.
ആ ഭഗവാനെ,
നിത്യയ്ക്ക് ഈ പായസത്തിൽ നല്ല ഭാവിയുണ്ട്. പക്ഷെ ഒരു കാര്യം ചെയ്യണം, വല്ലപ്പോഴും ഉത്രട്ടാതി നാളുകാർക്ക് പായസം വെച്ച് കൊടുക്കണം. വേണ്ട, ഉത്രട്ടാതി, ഉത്രട്ടാതി.
പൂരോരുട്ടാതിക്കും എൻ്റെ മോനാ, ഒത്തിരിട്ടാതിക്കും മതി. എന്നാ അമ്മയ്ക്ക് ഒന്നും കൂടെ ഒന്ന് കൊടുക്കോ.
ആവശ്യമില്ലാത്ത മധുരയില്ല, നെയ്യുടെ രുചിയുണ്ട്, കുഴപ്പമില്ല.
Thank you. അപ്പം ഞാനൊരു നല്ല കുക്കാണെന്ന് സമ്മതിച്ചു. ഓക്കെ, അപ്പം നമ്മളുടെ ഇന്നത്തെ ഓണക്കൂട്ടിൽ വന്ന് ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്തതിനും ഞങ്ങളുടെ ഈ ഒരു പരിപാടി നല്ലൊരു അടിപൊളി പരിപാടിയാക്കി തന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. അമ്മ ദുബായ് അല്ല, അമ്മ അമേരിക്ക പോട്ടെ, ലണ്ടൻ പോട്ടെ, ലോകം മുഴുവൻ കറങ്ങട്ടെ.
അമ്മേ,
Thank you so much.
അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. അമ്മ ഒരു ഓണാശംസ പറയാമേ.
ഓണാശംസകൾ,
ഒരു ഓണാശംസകൾ.
ഓണാശംസകൾ. പിന്നെ ഇല്ലേ, ഇവിടെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് LG കായം തരുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ട്.
ആ
ഇനി വീട്ടിൽ പോയിട്ട് LG കായം വെച്ചിട്ട് വേണം എല്ലാ ഡിഷസും ഒക്കെ
അമ്മേ,
ആ ശരി.
ഉണ്ടാക്കാൻ. എന്താ
അപ്പൊ അമ്മയുടെ ആഹാരങ്ങൾക്ക് കുറച്ചുകൂടി രുചി കൂടട്ടെ.
രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഓണക്കൂട്ടിൽ നിന്ന് തരുന്ന ഒരു ഗിഫ്റ്റാണ്.
ആ ശരി.
Okay,
Thank you,
ഓട്ടെ.
ശരി, thank you.
thank you so much.